നമസ്കാരം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട ശുചീകരണ തൊഴിലാളി ജോയി മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന് നേരെ കനത്ത വിമർശനം ഉയർന്നിരിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഈ ദുരന്തത്തെ കേരള സർക്കാരിന്റെ കാര്യക്ഷമത ഇല്ലായ്മയും അവഗണനയുടെയും തെളിവായി വ്യാഖ്യാനി തെളിവായി വ്യാഖ്യാനിച്ചുകൊണ്ട് ശക്തമായ പ്രതികരണം പ്രകടിപ്പിച്ചു. ജോയിയുടെ മൃതശരീരം അഴുക്കുചാലിൽ നിന്നും മൂന്നാം ദിനം കണ്ടെടുത്തത് അതീവ ഖേദകരമാണ്, അദ്ദേഹം പറഞ്ഞു. ഈ ദുരന്തം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകളുടെ ഫലമാണെന്നും എത്രയും വേഗം തിരിച്ചറിയേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു അപകടം നടന്നയുടൻ പഴിചാരുന്നത് നല്ലതല്ല, രക്ഷാപ്രവർത്തനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകണം, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാന തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ നടുക്കത്തോടെ മാത്രം അറിഞ്ഞ ഈ വാർത്തയോട് സർക്കാർ ഇതുവരെ പ്രതികരിക്കാത്തതിനെതിരെ അദ്ദേഹം ശക്തമായി വിമർശിച്ചു. ഇനിയും പ്രതികരിക്കാതിരിക്കുന്നത് മനസാക്ഷിക്ക് നിരക്കുന്നതല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രക്ഷാദൗത്യമെന്ന് കൊട്ടിഘോഷിച്ച പ്രചാരണം പരാജയപ്പെട്ട് ഒടുവിൽ സംസ്ഥാന സർക്കാരിന് നാവികസേനയുടെ സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നത് രാജ്യത്താകെ ശ്രദ്ധേയമായ ഒരു വാർത്തയായി മാറി. സംസ്ഥാന തലസ്ഥാനത്ത് സംഭവിച്ച ഈ ദൗർഭാഗ്യകരമായ സംഭവം കേരള സർക്കാരിന്റെ കാര്യക്ഷമത ഇല്ലായ്മയെ തുറന്നു കാട്ടുന്നു, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ പത്തു വർഷമായി സ്വച്ഛ ഭാരതം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാലിന്യ സംസ്കരണ നിർമ്മാർജ്ജന രംഗത്ത് കേരളത്തിന്റെ പാപരഥമാണ് നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയുന്നത്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ വൻ പദ്ധതികൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന കേരള സർക്കാരും നഗരത്തിലെ അഴുക്ക് ചാലുകൾ പോലും ഫലപ്രദമായി നിർമ്മിക്കാൻ പരാജയപ്പെട്ടതായും അദ്ദേഹം ആരോപിച്ചു. തൊഴിലാളികളുടെ പാർട്ടിയെന്ന് അവകാശപ്പെടുന്നവർ കേരളം ഭരിക്കുമ്പോഴാണ് ഈ ദുരവസ്ഥ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാങ്കേതിക രംഗത്തും ഭരണനിർവഹണത്തിലും ലോകം അതിവേഗം കുതിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലെ ശുചീകരണമടക്കമുള്ള അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ അപരിഷ്കൃതമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജോയിയുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേർന്നു, രാജീവ് പറഞ്ഞു. ദൗർഭാഗ്യകരമായ ഈ സംഭവത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഇനിയെങ്കിലും സർക്കാർ കാണിക്കണമെന്നും പറഞ്ഞു. ജോയിയുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻ കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന ശക്തമായ പ്രതികരണങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പരിമിതമായ സാങ്കേതിക സൗകര്യങ്ങളിലൂടെ പ്രവർത്തിക്കുന്നതിനാൽ ശുചീകരണ തൊഴിലാളികൾ വലിയ ഭാരവും സഹിക്കേണ്ടി വരും.
സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ പാളിച്ചകൾ ഈ ദുരന്തത്തിലുന്നയിക്കപ്പെടുന്ന ചിന്തകളിൽപ്പെട്ടതാണ്. കേരളത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പാക്കിയിട്ടും മിക്ക റോഡുകളും തകർന്ന അവസ്ഥയിലാണ്. അത്തരം പദ്ധതികളിൽ ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സർക്കാർ സേവനങ്ങളും പരാജയമാണ്, rajeevchandrasekhar പറഞ്ഞു. ജോയിയുടെ മരണം പോലുള്ള സംഭവങ്ങൾ കേരളത്തിലെ പൊതു ആരോഗ്യ വകുപ്പ്, നഗരവികസന വിഭാഗം എന്നിവയുടെ കാര്യക്ഷമതയില്ലായ്മയെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ദുരന്തം പിന്തുടർന്ന് സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് മുൻ മന്ത്രി ആവശ്യപ്പെട്ടു. സത്യസന്ധമായ അന്വേഷണം നടത്തുകയും ഉത്തരവാദികളായവരെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നാണ് അഗാധമായ സമുദായം പ്രതീക്ഷിക്കുന്നത്.